നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവരാത്രിയുടെ അഞ്ചാം ദിവസം അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി സ്കന്ദമാതാഭാവത്തിൽ അവതരിക്കുന്ന അഞ്ചാം നാൾ. നാളത്തെ ദിവസം അമ്മമാരുടെ ദിവസം കൂടിയാകട്ടോ. ഭഗവതി മാതൃഭാവത്തിൽ അവതരിക്കുന്ന ദിവസമാണ്. സ്ത്രീകൾ, അമ്മമാർ നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് വെച്ച് ഞാൻ ഈ പറയുന്ന കണക്കൊന്ന് പ്രാർത്ഥിക്കണേ. ഈ പറയുന്ന വസ്തു വിളക്കിന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ പ്രാർത്ഥന ജഗദീശ്വരി കേൾക്കും. എല്ലാ വരവും നൽകി നിങ്ങൾ ചോദിക്കുന്നതെല്ലാം ഭഗവതി അനുഗ്രഹിച്ച് നൽകി മടങ്ങുന്നതുമായിരിക്കും. ഏറ്റവും ശക്തിയുള്ള ദിവസമാട്ടോ നാളത്തെ ദിവസം. എന്റെ പൂജ നടക്കുന്ന സമയവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ സമയത്ത് തന്നെ എല്ലാവരും വിളക്ക് കത്തിക്കാമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് കത്തിക്കലും എന്റെ ഇവിടുത്തെ പൂജയും എല്ലാം ഒരേ സമയത്ത് നമുക്ക് ഒന്നിച്ച് ചെയ്ത് ഭഗവതിയുടെ അനുഗ്രഹം നേടാവുന്നതാണ്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. നാളത്തെ ദിവസം, അതായത് ഒന്നാം ദിവസം നമ്മൾ പഠിച്ചു ശൈലപുത്രി ഭാവത്തിൽ ഭഗവതി അവതരിക്കുന്നെന്ന്, ഹിമവാന്റെ പുത്രിയായ ശൈലപുത്രി. രണ്ടാം നാൾ ബ്രഹ്മചാരിണിയായി, ശിവനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച് തപസ് ചെയ്യുന്ന ബ്രഹ്മചാരിണി. മൂന്നാം ദിവസം ചന്ദ്രഘണ്ട ഭഗവതിയായിട്ടാണ് വന്നത്. അതായത് ഭഗവാനെ വിവാഹം ചെയ്ത് ഭഗവാന്റെ ആ ഒരു ഭഗവാനോടൊപ്പം നിൽക്കുന്ന ഭഗവതിയായി. നാലാം നാളോ കൂഷ്മാണ്ഡ ഭഗവതിയായിട്ടാണ്. അതായത് പുത്രനെ വയറ്റിൽ ചുമക്കുന്ന, അണ്ഡത്തിൽ ചുമക്കുന്ന സൃഷ്ടികർത്താവായ കൂഷ്മാണ്ഡ ഭഗവതിയായിട്ട് വന്നു. അഞ്ചാം നാൾ സ്കന്ദമാതയായിട്ടാണ്. നാളെ സ്കന്ദമാതായായിട്ടാണ് ഭഗവതി വരുന്നത്. ഭഗവതിയുടെ ഭാവം എന്ന് പറയുന്നത് മാതൃഭാവമാണ്. സ്കന്ദനെ, അതായത് മുരുകനെ, ശിവപാർവതീ പുത്രനായ സ്കന്ദനെ ഒക്കെ തിരുത്തിക്കൊണ്ടുവരുന്ന മാതൃസ്വരൂപമാണ് ഭഗവതിയുടെ എന്ന് പറയുന്നത്. ഇതവിടെ ചിത്രങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സ്കന്ദനെ അഥവാ മുരുകനെ മടിയിലിരുത്തി ആ ഭഗവതി ഇങ്ങനെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു രൂപം. നാല് കൈകളുള്ള രൂപമാണ് ഭഗവതിയുടേത്. താമരപ്പൂവും ഒരു കയ്യിൽ 6 ശിരസ്സുള്ള സുബ്രഹ്മണ്യനെയും ഏന്തി വരമുദ്രയോടുകൂടി എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ് സിംഹത്തിന്റെ മേലേറി വരുന്ന ഭഗവതിയുടെ മനോഹര രൂപം. നാളെ എല്ലാവരും വിളക്ക് കത്തിക്കുമ്പം ഈ രൂപം ഒന്ന് മനസ്സിൽ ഓർത്തോണം കേട്ടോ. ഇതവിടെ ചിത്രങ്ങളിൽ പലതായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു രൂപം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മനസ്സിൽ ഉറപ്പിച്ച് മനസ്സിൽ കണ്ടുകൊണ്ട്, ഭഗവതിയുടെ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ നാളത്തെ ദിവസം എല്ലാവരും വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ വിളക്ക് കത്തിക്കുന്നവർ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ് സ്കന്ദമാതാവിനെ പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ഗുണം? സ്കന്ദമാതാവിനെ പ്രാർത്ഥിച്ചാൽ എന്താണ് നമുക്ക് നേട്ടം എന്നൊരു സംശയം എല്ലാവർക്കും തോന്നും. സ്കന്ദമാതാവെന്ന് പറയുന്നത് ഐശ്വര്യങ്ങളുടെ ദേവതയാന്നാ പറയുന്നത്. സമ്പത്തും സമൃദ്ധിയും ഉയർച്ചയും ധനവും പണവും കിട്ടാൻ ഏറ്റവും നല്ല ദേവതയാണെന്നാണ് പറയുന്നത്. സാമ്പത്തികമായിട്ട് ഉയർച്ച, ഒരുപാട് കടങ്ങൾ, ബാധ്യതകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ഉള്ളവർ ഈ ഭഗവതിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് അനുഗ്രഹിച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. ഈ ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ രണ്ട് ഗുണമാണെന്നാണ് പറയുന്നത്. മുരുകനെ പ്രാർത്ഥിക്കുന്നതിന്റെ ഗുണവും കിട്ടും, അതുപോലെ തന്നെ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതിന്റെ ഗുണവും കിട്ടും. ഇരട്ടി ഫലമാണ്. സുബ്രഹ്മണ്യൻ മടിയിലിരിക്കുകയാണ്, ആറ് തലകളോടുകൂടി സുബ്രഹ്മണ്യൻ മടിയിലിരിക്കുകയാണ്. ആ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചതിന്റെ ഫലവും കിട്ടും, ഭഗവതിയെ പ്രാർത്ഥിച്ചതിന്റെ ഫലവും കിട്ടും. രണ്ട് ഗുണമാണ്. സമ്പത്ത്, സമൃദ്ധി, ഉയർച്ച, ധനം, പണം, കടങ്ങൾ തീരും, പണയം ബാധ്യതകൾ തീരും, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ഏറ്റവും വലിയ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചൊവ്വാദോഷമുള്ളവർ, ജാതകത്തിൽ ചൊവ്വാദോഷം പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നവർ ഈ ഭഗവതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനടി ഫലമാണെന്നാണ് പറയുന്നത്. ആ ചൊവ്വാ ദോഷം നീങ്ങുമെന്നാണ് പറയുന്നത്. സകല ഗ്രഹങ്ങളെയും എല്ലാത്തിനെയും നിയന്ത്രിക്കുമെന്നാണ് പറയുന്നത്. എല്ലാ ചൊവ്വാദോഷവും തീരാനായിട്ട് ഈ ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് പറയുന്നത്. വിട്ടുകളയരുത്. അത്രയും ശക്തി സ്വരൂപിണിയാണ് മാതൃഭാവത്തിൽ അമ്മ അവതരിക്കുന്ന സ്കന്ദമാതാഭാവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അമ്മമാർ, എന്റെ ഈ വീഡിയോ കാണുന്ന ഒത്തിരി അമ്മമാരുണ്ട്. ആ അമ്മമാരോട് ഞാൻ പറയുകയാണ്, സ്കന്ദമാതാവിനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, മക്കൾക്ക് വേണ്ടി എന്ത് കാര്യം മനസ്സിരുത്തി പ്രാർത്ഥിച്ചാലും, മക്കളുടെ കാര്യം എന്ത് അമ്മമാർ ഭഗവതിയോട് പറഞ്ഞാലും അത് നടത്തി കൊടുക്കുമെന്നാണ് പറയുന്നത്. ഈ സ്കന്ദമാതാവിനെ പ്രാർത്ഥിച്ചാൽ ആ അമ്മയുടെ മക്കൾക്ക് ഓട്ടോമാറ്റിക്കലി അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഒന്നും വേണ്ട, വിളക്ക് കത്തിച്ച് ഈ അമ്മയെ തൊഴുതാൽ മാത്രം മതി, സ്കന്ദമാതാവിനെ തൊഴുതാൽ മാത്രം മതി. ആ അമ്മയുടെ മക്കളുടെ ജീവിതത്തിൽ അതിന്റെ ഐശ്വര്യം വരുന്നത് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമ്മമാരുടെ ദിവസം കൂടിയാണ് ഈ ദിവസം എന്ന് പറയുന്നത്. നാളെ എന്റെ പൂജ നടക്കുന്ന സമയമെന്ന് പറയുന്നത് സന്ധ്യയ്ക്ക് 6:16-നും 6:52-നും ഇടയ്ക്കാണ്. 6:16 മുതൽ 6:52 വരെയുള്ള സമയം. ഈ സമയത്ത് വേണം നിലവിളക്ക് കത്തിക്കാൻ കേട്ടോ. ഈ സമയമാണ് ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. ഭഗവതി ചൈതന്യം നമുക്ക് ഈ ഭൂമിയിൽ തൊട്ടറിയാൻ സാധിക്കുന്ന, ഭഗവതി കടാക്ഷം നമുക്ക് അനുഗ്രഹമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു മുഹൂർത്ത നേരമാണ് 6:16 6:52 എന്ന് പറയുന്നത്. അതിന് മുമ്പും കത്തിക്കരുത്, അതിന് ശേഷമായി പോരുത്. 6:16-നും 6:52-നും ഇടയിലുള്ള ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾ ഐശ്വര്യമായിട്ട് നിലവിളക്ക് കത്തിക്കുക. നിലവിളക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 2 തിരിയിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ 5 തിരിയിട്ട് ഭദ്രാദീപം തെളിയിക്കാം. ഏറ്റവും നല്ലതാണ് കേട്ടോ. രണ്ടിലേത് രീതിയിൽ വേണമെങ്കിലും നിലവിളക്ക് കത്തിക്കാം. എല്ലാ ദിവസവും നമ്മൾ തുടർന്ന് പോരുന്ന പോലെ നിലവിളക്കിനോടൊപ്പം ഒരു ചിരാത് വിളക്ക് കൂടി കത്തിക്കണം. ആ ചിരാത് വിളക്കാണ് നവരാത്രി ദേവി എന്ന് പറയുന്നത്. സ്കന്ദമാതാവ് എന്ന് പറയുന്നത് ആ നമ്മൾ കത്തിക്കുന്ന ചിരാത് വിളക്കാണ്. ആ ചിരാത് വിളക്ക് ഒരു ദേവീ ചിത്രം വീട്ടിലുള്ളവർ ആ ദേവീ ചിത്രം നിലവിളക്കിന്റെ അടുത്ത് വെച്ച് ആ നിലവിളക്കിന്റെ ആ ദേവീ ചിത്രത്തിന്റെ മുമ്പിൽ കത്തിക്കുക ചിരാത് വിളക്ക്. ആ ചിരാത് വിളക്കിന് ദേവീ ചിത്രം ഇല്ല എന്നുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നിലവിളക്കിന്റെ ചുവട്ടിലായിട്ട്, നിലവിളക്കിന്റെ പാദത്തിങ്കലായിട്ട് കത്തിച്ച് വെക്കാവുന്നതാണ്. നിലവിളക്കിൻ്റെയും കിണ്ടിയുടെയും നടുക്ക് ഭാഗത്തായിട്ട് കത്തിച്ച് വെക്കാം. അപ്പോൾ ഒരു നല്ല ചിരാതെടുത്ത് കഴുകി തുടച്ച് വൃത്തിയാക്കി, നമ്മളെല്ലാ ദിവസവും കത്തിച്ച് വരികയാണ്, അതുപോലെ തന്നെ ഈ ദിവസവും തുടച്ച് വൃത്തിയാക്കി അതിൽ എണ്ണയോ നെയ്യോ എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതൊഴിച്ച് ഐശ്വര്യമായിട്ട് ഭഗവതി ചിത്രത്തിന് മുന്നിൽ നിലവിളക്കിനോടൊപ്പം തന്നെ കത്തിക്കുക. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂവ് എന്ന് പറയുന്നത് വെളുത്ത പൂക്കളും പനിനീർ പുഷ്പമാണ്. വീട്ടിൽ പനിനീർ പുഷ്പം അഥവാ റോസാപ്പൂവുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഞാൻ എഴുതി തരാം, അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. ദേവിക്ക് ഏറ്റവും ഇഷ്ടമാണ്, ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ വെള്ളപ്പൂക്കൾ, മുല്ല, പിച്ചി, നന്ദ്യാർവട്ടം, ഗന്ധരാജൻ പൂവ്, വെള്ള തെച്ചിപ്പൂവ്, വെള്ള ചെമ്പരത്തിപ്പൂവ്, അങ്ങനെ വെളുത്ത പുഷ്പങ്ങൾ ഏതാണുള്ളത്, മുല്ലയും പിച്ചിയൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഭഗവതിക്ക് സമർപ്പിക്കുക. നന്ദ്യാർവട്ടപ്പൂവൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ പൂക്കൾ, വെള്ളപ്പൂക്കൾ ഭഗവതിക്ക് സമർപ്പിക്കുക. ഒരു വാഴയിലയിലോ ഒരു വാഴയില കീറിലോ അല്ലെ ഒരു പൂജാ താലത്തിലോ അല്ലെ ഭഗവതിയുടെ ചിത്രത്തിൻ്റെ പാദത്തിങ്കലോ അല്ലെ നിലവിളക്ക് വെച്ചിരിക്കുന്നതിൻ്റെ നിലവിളക്കിൻ്റെ താലത്തിലോ നിലവിളക്കിൻ പാദത്തിലോ ഒക്കെ ഇത്തരത്തിൽ പൂക്കൾ സമർപ്പിക്കുക. വെളുത്ത പൂക്കളും പനിനീർ പൂവും റോസാപ്പൂ ഏത് നിറത്തിലുള്ളായാലും കുഴപ്പമില്ല, ഭഗവതിക്കത് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഈ പൂക്കൾ സമർപ്പിക്കുന്നതിനോടൊപ്പം ദാ ഞാൻ ഈ പറയുന്ന വസ്തു കൂടെ നിലവിളക്കിന് മുമ്പിൽ വെക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, നല്ല ഒരു പാത്രം എടുക്കുക, ഒരു കഴുകി ഒരു ചെറിയ കുമ്പിൾ പാത്രം, അതിൽ നെയ്യൊഴിക്കുക, ഒരു പാത്രം നെയ്യൊഴിക്കുക, ഒരു പടല പഴം, ഇത് രണ്ടും വെച്ച് ഒരു താലത്തിൽ വെച്ച് മനോഹരമായിട്ട് സമർപ്പിക്കുക. അപ്പം എന്തൊക്കെയാണ്? ഒരു കുമ്പിള് നെയ്യ്, ഒരു കുമ്പിൾ നെയ്യ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കുമ്പിൾ പാത്രത്തിൽ ഒരല്പം നെയ്യ്, ഒരു പടല പഴം. പഴമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഏത് പഴമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഞാലിപ്പൂവനോ പൂവൻ പഴമോ അല്ലെ സാധാരണ നിങ്ങൾ ഉപയോഗിക്കുന്ന പാളങ്കോടൻ പഴമോ അങ്ങനെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പടല പഴം, പൂവൻപഴം കിട്ടുന്നവരത് വെക്കൂ, ഞാലിപ്പൂവൻ കിട്ടുന്നവരത് വെക്കൂ. അപ്പം വെക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ഈ പടലയിൽ ഒറ്റ സംഖ്യ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ഒരു പടല പഴം സമർപ്പിക്കുക. അപ്പോൾ ഒരു പടല പഴവും ഒരു ചെറിയ കുമ്പിളിൽ നെയ്യും ഭഗവതിക്ക് സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. എല്ലാ അമ്മമാരും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ബന്ധത്തിൽ സ്വന്തത്തിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അമ്മമാരൊക്കെ ഉള്ളവർക്ക് നിങ്ങളത് പറയാൻ മറക്കരുത്. അവരോടിത് ചെയ്യാൻ പറയണം, ഇത് കേൾക്കാൻ പറയണം, പറ്റിയാൽ ഇത് അയച്ചു കൊടുത്ത് അവരോടിത് കേട്ട് ചെയ്യാൻ പറയണം. അമ്മമാരെല്ലാവരും ചെയ്യട്ടെന്നേ. നിങ്ങൾ പറഞ്ഞ് രണ്ടാളത് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം നിങ്ങൾക്കും ആ ഈശ്വരാധീനമായിട്ട് വരുന്നതാണ്. അപ്പം അമ്മമാരെല്ലാവരും ചെയ്യട്ടെ, എല്ലാ മക്കൾക്കും നല്ലത് വരട്ടെ, അടുത്ത തലമുറയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ, അവർക്ക് നല്ലൊരു ജീവിതത്തിൽ ഉയർച്ച കിട്ടട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് അമ്മയെ പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്, വിട്ടുകളയരുത്. അപ്പം അമ്മമാരെല്ലാവരും മറക്കാതെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരുക്കി വിളക്ക് തൊഴുക. എല്ലാവരും, അമ്മമാരെന്നുള്ളതല്ല, സ്ത്രീകളെല്ലാവരും, വീട്ടിലുള്ള എല്ലാവരും ഇത്തരത്തിൽ വിളക്ക് തൊഴുക എന്നുള്ളതാണ്. നിലവിളക്ക് തൊഴുന്ന സമയത്തെല്ലാം ഒരുക്കി നിലവിളക്ക് കത്തിച്ച് തൊഴുന്ന സമയത്ത് ദാ ഈ മന്ത്രം ചൊല്ലണം കേട്ടോ. 3 മന്ത്രം ചൊല്ലണം. ഒന്നാമത്തെ മന്ത്രം ഓം ദേവി സ്കന്ദമാതായേ നമ. സ്കന്ദമാതാ ഭാവത്തിൽ ഭഗവതി ആദ്യം തന്നെ ആ രൂപം ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് 5 തവണ ഓം ദേവി സ്കന്ദമാതായേ നമ, ഓം ദേവി സ്കന്ദമാതായേ നമ, ഓം ദേവി സ്കന്ദമാതായേ നമ എന്ന് 5 തവണ ഓം ദേവി സ്കന്ദമാതായേ നമ എന്ന് സ്കന്ദമാതാവിനെ സ്തുതിക്കുക. ഓം വജദ്ഭുവേ നമ എന്ന് ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുക. മുരുകന്റെ ദിവസം കൂടാണ്, മുരുകന്റെ അനുഗ്രഹവും കൂടെ നമുക്ക് കിട്ടുന്ന ദിവസമാണ്. അപ്പം ഓം വജദ്ഭുവേ നമ എന്ന് മുരുകനെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്നുകൂടി പ്രാർത്ഥിക്കണം. കാരണം നാളെ നവരാത്രി വെള്ളിയാണ്. നവരാത്രിയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന വിശിഷ്ട ദിവസമാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ് നാളത്തെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പം നവരാത്രി വെള്ളി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി സാന്നിധ്യം ത്രിസന്ധിക്ക് ഭൂമിയിലുണ്ടെന്നാണ് പറയുന്നത്. ഭഗവതി നമ്മുടെ വീട്ടിൽ വരുമെന്ന് പറയും. എവിടെ വിളക്ക് തെളിയിക്കുന്നോ ആ വിളക്കിൻ ചുവട്ടിൽ മഹാലക്ഷ്മി എത്തുമെന്നാണ് പറയുന്നത്. അവിടെ ഭഗവതി വരും. അപ്പം മഹാലക്ഷ്മിയെ സ്തുതിക്കാനായിട്ട് ആരും മറന്നു പോകരുത്. നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിച്ച് വരുന്ന പോലെ അല്ല ഈ പറയുന്ന നമ്മൾ അഞ്ചാം ദിവസത്തിലേക്ക് വരുമ്പോൾ, സ്കന്ദമാതാ ദിനം വരുമ്പം അത് നവരാത്രി വെള്ളി കൂടെ ആവുന്നുണ്ട്. മഹാലക്ഷ്മിയെ പ്രത്യേകം ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് മറന്നു പോകരുത്. എല്ലാം നൽകുന്ന അമ്മയാണ് മഹാലക്ഷ്മിയാണ്. ഞാനൊരു മഹാലക്ഷ്മി ഉപാസകനായതുകൊണ്ട് പറയുകയാണ്, ചോദിച്ചാൽ എന്തും തരുന്ന അമ്മയെ, എപ്പോഴും കൂടെ കാണുന്ന അമ്മയെ കൈവിടത്തില്ല. ഭഗവതിയാണ്, സർവശക്തിയാണ്. ആ അനുഗ്രഹം തൊട്ടറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നാളെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കാൻ വിട്ടുപോകരുത്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പ്രാർത്ഥിക്കാനുണ്ടോ അതെല്ലാം ഈ 3 മന്ത്രങ്ങൾ ചൊല്ലിയതിന് ശേഷം അമ്മയോട് അങ്ങ് പ്രാർത്ഥിച്ച് പറയുക. എന്തൊക്കെ സങ്കടങ്ങളുണ്ടോ അതെല്ലാം പറയുക. എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടോ അതെല്ലാം പറയുക. സാമ്പത്തിക ദുരിതങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം പറയുക. അതിനെല്ലാം പരിഹാരം കിട്ടും, ഉറപ്പുള്ള കാര്യമാണ്. മക്കളെ ഓർത്തുള്ള എന്തൊക്കെ ആശങ്കകളുണ്ടോ അതെല്ലാം ഭഗവതിയോട് പറയുക. അതെല്ലാം മാറ്റിത്തരും. കുഞ്ഞുങ്ങളെല്ലാം കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അവരും നമ്മളും പോലും അറിയത്തില്ല. ഭഗവതിയുടെ ഒരു അദൃശ്യകരങ്ങൾ അവരെ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും മംഗളമാക്കി കൊടുക്കും. മക്കളൊക്കെ ദൂരെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാളെ ഒന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചോണം, ഒന്ന് അവരെ ഒന്ന് കാത്ത് രക്ഷിച്ചോളാം. കുഞ്ഞുങ്ങൾ ഓരോ ദേശത്തൊക്കെ ഉള്ളവരാണ് ഇപ്പോഴത്തെ അമ്മമാരെന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഭഗവതിയുടെ ഒരു കവചം ഉണ്ടാവും നാളത്തെ ദിവസം. അതുകൊണ്ട് വിട്ടുകളയരുത്. എല്ലാ അമ്മമാരും പ്രാർത്ഥിക്കണം കേട്ടോ. എന്തെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഭഗവതിയോട് പറയാൻ കിട്ടുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും പ്രാർത്ഥിച്ച് വിളക്കിന്റെ അടുത്തുനിന്ന് മാറുന്ന സമയത്ത് യാ ദേവി സർവഭൂതേഷു സ്കന്ദമാതാരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വിളക്കിന്റെ അടുത്തുനിന്ന് മാറുക. യാ ദേവി സർവഭൂതേഷു സ്കന്ദമാതാരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. അങ്ങനെ ഭഗവതിയെ പ്രാർത്ഥിക്കുക. നാളത്തെ ദിവസം അമ്പലത്തിലൊക്കെ പോകുന്നവർ ശ്രീസൂക്ത പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. ഗംഭീര പുഷ്പാഞ്ജലിയാണ് ശ്രീസൂക്ത പുഷ്പാഞ്ജലി. ദേവീക്ഷേത്രത്തിൽ നടത്തുന്നത് നിങ്ങളുടെ പേരിലോ നിങ്ങളുടെ മക്കളുടെ പേരിലോ നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. സ്ത്രീകൾ പോകുന്നവർ പ്രത്യേകം ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. മുരുകക്ഷേത്രം അടുത്തുള്ളവരുണ്ടെങ്കിൽ, അതിനായിട്ട് മെനക്കെടണമെന്നില്ല, അടുത്തുള്ളവരുണ്ടെങ്കിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. അത് മക്കളുടെ പേരിൽ അമ്മമാർ നടത്തുന്നതും ഏറ്റവും കെങ്കേമമായിട്ടുള്ള ദിവസമാണ് കുമാരസൂക്ത പുഷ്പാഞ്ജലി. അപ്പം മുരുകന് കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് കെങ്കേമമാണ്. അതുപോലെ ശ്രീസൂക്ത പുഷ്പാഞ്ജലി ഭഗവതിക്ക് നടത്തുന്നതും ഏറ്റവും കെങ്കേമമാണ്. അമ്പലത്തിൽ തൊഴാൻ പോകുന്നവർ ഈ ഒരു കാര്യവും കൂടെ അറിഞ്ഞു വെക്കുക. പറ്റുന്നവർ ചെയ്യുക, നിർബന്ധമല്ല. വീട്ടിൽ വിളക്ക് വെച്ച് ഞാൻ ഈ പറഞ്ഞ കണക്ക് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതാണ്. ചൊവ്വാദോഷമുള്ളവർ നാളത്തെ ദിവസം മറക്കരുത് കേട്ടോ. നിങ്ങളുടെ മക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലുമൊക്കെ ചൊവ്വാദോഷം ജാതകത്തിലുള്ള കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ വിളക്ക് തൊഴാൻ പറയണം. കർക്കശമായിട്ട് നിന്ന് പറയണം. നിലവിളക്ക് വന്ന് തൊഴാൻ പറയണം. ഭഗവതിയെ പ്രാർത്ഥിക്കാൻ പറയണം. സ്കന്ദമാതാവിനെ വണങ്ങാൻ പറയണം. അതിന്റെ ഗുണം അവർക്ക് കിട്ടിയിരിക്കും. അച്ചിട്ടായ കാര്യമാണ്, വിട്ടുകളയരുത്. കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്യണം, അത് ചെയ്യിക്കണം. അതിന്റെ അനുഗ്രഹം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ, മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നവരാത്രി വെള്ളി ആശംസകൾ. നന്ദി, നമസ്കാരം.